ഹായ് വ്യൂവേഴ്സ്, welcome back. അപ്പോൾ നല്ല അടിപൊളി party wear collections ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിന്റെ നമ്മൾ ലാർജും എക്സലും കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ലാർജും എക്സലൊക്കെ വേണ്ടവർ കഴിഞ്ഞ വീഡിയോ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് നോക്കാം. ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തുള്ളത്. നല്ല ഭംഗിയുള്ള ഷോളാണ്. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഫുൾ സ്റ്റോൺ വർക്കാണ്. ഇത് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഇത് പ്യുവർ ജോർജറ്റ് ആണ്. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. നെക്കിൽ full stone work, sequins work, thread work ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റാർ ജോർജറ്റ് ആണ്. ഡബിൾ എക്സൽ ആണ്. പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഡബിൾ എക്സൽ ആണ് സൈസ്. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ്. നെക്കിൽ ഫുൾ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ടോപ്പിന്റെ എൻഡിലേക്ക് നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമാണ്. ഇത് ചിനോൺ ആണ് മെറ്റീരിയൽ. ഇമ്പോർട്ടഡ് ചിനോൺ ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. ഫുൾ ഹെവി ആയിട്ടുള്ള വർക്കാണ്. എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. നെക്സ്റ്റ് ഫെൻഡി മെറ്റീരിയൽ ആണ്. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തുള്ളത്. ആണ് ഷോള്. നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. നെക്സ്റ്റ് റംഗോളി സിൽക്കാണ് മെറ്റീരിയൽ. ഫുൾ ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഷോള്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇതൊക്കെ ആയിരത്തി ഇരുന്നൂറ്റമ്പതിന് സെയിൽ ചെയ്ത ഐറ്റാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. നെക്സ്റ്റ് ഫെൻഡി മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഡബിൾ എക്സൽ ആണ് സൈസ്. അപ്പോൾ എക്സൽ സൈസിൽ വേണമെങ്കിൽ പർച്ചേസ് ചെയ്താൽ നമ്മൾ ഇവിടെ തന്നെ ഓൾട്ടർ ചെയ്ത് സെറ്റ് ആക്കിയിട്ട് അയച്ചു കേട്ടോ. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കൊടുത്തത്. നെക്സ്റ്റ് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. അതൊക്കെ വെറും എണ്ണൂറ്റി അമ്പത് രൂപക്കാണ് കേട്ടോ ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഇത് ചന്ദേരി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ്. ഇതിൽ ഒരു ഗോൾഡൻ കളർ ത്രെഡ് വർക്കാണ് ഇതിൽ ഫുൾ ആയിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ക്രഞ്ചി മെറ്റീരിയൽ ആണ്. ഇതിന്റെ ഷോളിലൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കൊടുത്തുള്ളത്. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഫുൾ ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് വരുന്നത്. നെക്കിൽ ചെറിയൊരു മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഡബിൾ എക്സൽ ആണ് സൈസ് കേട്ടോ. അപ്പോൾ ഇതിലത്തെ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യാനും നിങ്ങൾക്ക് നഷ്ടമാവില്ല. അത്രയും അടിപൊളി കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പ്രൈസ് കേട്ടോ. ഇത് ഷോർട്ടാണ്. ടോപ്പ് ബോട്ടം പലാസോ ആണ്. ഫെൻഡി മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നല്ലൊരു വയലറ്റ് ആണ് ഷെയ്ഡ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ആണ് shawl. Bottom. Next crunchy material ആണ്. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ഡബിൾ എക്സൽ ആണ് സൈസ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. പീകോക്ക് ഷെയ്ഡ് അല്ല കേട്ടോ, ഗ്രീൻ ആണ്. ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. നെക്സ്റ്റ് ഇതിന്റെ നെക്കിലൊക്കെ ആണോ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ്. വെറും എണ്ണൂറ്റി അമ്പത് രൂപക്കാണ് കേട്ടോ. ഈ ഒരു കളക്ഷന് മൂന്ന് ദിവസം മാത്രമാണ് ഇതിന്റെ ഓഫർ ഉണ്ടാവുള്ളൂ. നമ്മുടെ ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ.
നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ടോപ്പിൻ്റെ എൻഡിലൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് ക്രഞ്ചി മെറ്റീരിയൽ ആണ്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് വന്നിട്ടുള്ളത്. ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ഡബിൾ എക്സൽ ആണ് സൈസ് കേട്ടോ. നെക്സ്റ്റ് ഇത് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. നെക്കിലും ബോഡി പാർട്ടിലും ഫുള്ളായിട്ട് ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ആണ് ഷാൾ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ത്രീ എക്സൽ ആണ് സൈസ്. നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്കിലൊക്കെ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തുള്ളത്. ഷിനോൺ ആണ് മെറ്റീരിയൽ കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഇത് ഇത് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഇതിന്റെ നെക്കിലും ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തുള്ളത്. ഒരു ടോപ്പിന്റെ എൻഡിൽ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. സ്റ്റാർ ജോർജറ്റ് ആണ്. ത്രീ എക്സൽ ആണ് സൈസ്. നെക്സ്റ്റ് ക്രഞ്ചി മെറ്റീരിയൽ ആണ്. നല്ലൊരു മെറൂൺ ആണ് ഷെയ്ഡ് കേട്ടോ. റെഡ് അല്ല, ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നെക്സ്റ്റ് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇതിന്റെ നെക്കിൽ കണ്ട ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ലൊരു മെറൂൺ ആണ് ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. നെക്സ്റ്റ് പീകോക്ക് ഷെയ്ഡാണ്. ഇതിന്റെ ബോഡി പാർട്ട് ഫുൾ ഹെവി ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഷാള് അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉണ്ട്. നെക്സ്റ്റ് ക്രഷ് മെറ്റീരിയൽ ആണ്. നെക്കിലൊക്കെ ഫുള്ള് സീക്വൻസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ അതൊക്കെ. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ്. ഇതിന്റെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഡിസൈൻ ആണ്. ഫുൾ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് സൈസ് കേട്ടോ. ഇത് ചിനോൺ മെറ്റീരിയൽ ആണ്. നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ആണ് ഷെയ്ഡ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ഇതാണ് ബോട്ടം, ഷാൾ. നെക്സ്റ്റ് ഇതും സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ അതൊക്കെ. മിസ്സാക്കണ്ട. ഗ്രീൻ ആണ്. ഇതൊക്കെ വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. നെക്സ്റ്റ് നെക്കിലൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ത്രീ എക്സൽ ആണ് സൈസ്. ത്രീ എക്സൽ സൈസ്. നിങ്ങൾ ഏത് സൈസ് പർച്ചേസ് ചെയ്യുകയാണെങ്കിലും കറക്റ്റ് നിങ്ങൾ വേറെ ഒരു ചുരിദാറിന്റെ മെഷർ ചെയ്തിട്ടുള്ള സൈസ് പറഞ്ഞിട്ട് തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇവിടെ നിങ്ങൾ സെലക്ട് ചെയ്ത ഐറ്റത്തിൽ ആ ഒരു സൈസ് ഉണ്ടോ എന്ന് ചോദിക്കണം. അതിനുശേഷം മാത്രം പർച്ചേസ് ചെയ്യാം കേട്ടോ. ടോപ്പിന്റെ മാത്രമല്ല, ഈ ഒരു ബോട്ടത്തിന്റെ ലെങ്ത് വിഡ്ത്ത് ഒക്കെ ചോദിക്കാം, ഷോളിന്റെ ലെങ്ത് വിഡ്ത്ത് ചോദിക്കാം. ഒക്കെ ചോദിച്ച് ക്ലിയർ ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇത് ക്രഷ് മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. നല്ലൊരു ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ്. ഇതിന്റെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഡിസൈൻ വരുന്നുണ്ട്. വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. It's okay. Crunchy material ആണ്. നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. ടോപ്പിന്റെ എൻഡിലൊക്കെ ഉണ്ടാവും. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഷോപ്പ് ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പ്രൈസ് കേട്ടോ. അപ്പോൾ മൂന്ന് ദിവസമാണ് ഓഫർ ഉണ്ടാവുക. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇത് പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് വരുന്നത്.
നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നെക്കിലൊക്കെ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ്, കളർ, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ച് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ പാർസൽ കൈ കിട്ടിയാൽ നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ആ ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് കാണണം കേട്ടോ. കുറേ കഴിഞ്ഞിട്ട് ചളിയാണ് കറയെന്ന് പറഞ്ഞാൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല. ഓപ്പണിംഗ് വീഡിയോയിൽ പാക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മളത് റിട്ടേൺ എടുക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.